നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എന്റെ കൂടെയുള്ളത് P M A Gafoor എന്ന് പറയുന്ന മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട പ്രഭാഷകനാണ്. ആർദ്രമായി സംസാരിക്കുകയും അത് മലയാളികളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറക്കാനും കഴിയുന്ന അസാമാന്യമായ വാക്കുകളുടെ പ്രതിഭ. പ്രിയപ്പെട്ട സാറിന് നമസ്കാരം.
നമസ്കാരം.
ഗഫൂർ ഭായി സംസാരിക്കുന്നത് ഒരു ഇല കൊഴിയുന്ന പോലെ ശാന്തതയോടെയാണ് എന്ന് ആൾക്കാർ പറയാറുണ്ട്. എങ്ങനെയാണ് അങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചാല് എനിക്ക് ടാഗോർ ടാഗോറിന്റെ ഒരു കവിതയുണ്ട്. അതിൽ കവി അദ്ദേഹം പറയുന്നത്, വാക്കുകളുടെ ഇടയിലുള്ള മൗനമാണ് വാക്കുകളെ ഭംഗിയുള്ളതാക്കുന്നത്. അപ്പൊ നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് കൂടി അതിൽ ഇൻവോൾവ് ആകാൻ കഴിയും. മറ്റേ നമ്മൾ തുടർച്ചയായി വാക്കുകളായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇയാൾക്ക് നമ്മുടെ സംഭാഷണത്തിൽ അല്ലെങ്കിൽ സംസാരത്തിൽ അയാൾക്കൊരു പങ്കില്ലാതാവും. അപ്പോ ഒരു പ്രസംഗം നന്നാകുന്നത് അത് പ്രസംഗമല്ലാതാകുമ്പോഴാണ്.
ഒരു വലിയൊരു ആൾക്കൂട്ടത്തെ, ഒരു ആയിരക്കണക്കിന് ആൾക്കാരിരിക്കുന്ന ഒരു ആൾക്കൂട്ടത്തെ സാർ അഭിസംബോധന ചെയ്യുമ്പോഴും ആ ആയിരം ആൾക്കും തോന്നുന്നത് സാർ അവർ ഓരോരുത്തരെയും പേഴ്സണലായി സംസാരിക്കുന്ന പോലെയുള്ള ഒരു മെത്തേഡ് സാർ ഫോളോ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ്? ഞാനൊരു സംശയമാണ് സാറിനോട്, എന്റെ സംശയങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അത്
ഓരോരുത്തർക്കും തോന്നുന്നത് സാർ അവരോട് ഇൻഡിവിജ്വലായി സംസാരിക്കുകയാണ്.
അഴീക്കോട് മാഷ് നിങ്ങളുടെ ജില്ലക്കാരനാണല്ലോ.
തീർച്ചയായും തീർച്ചയായും,
ഗാന്ധിജിയെ സേവാശ്രമത്തിൽ പോയി കണ്ട് ഗാന്ധിജി ഇങ്ങനെ കൈ ഉയർത്തിയ നിമിഷം മുതൽ മറ്റൊരാളായി മാറിയ ആളാണ് സുകുമാർ അഴീക്കോട് മാഷ്.
സത്യം സത്യം,
അദ്ദേഹം ശരിക്ക് ക്ലാസ് മുറികളിലൂടെയാണ് അദ്ദേഹം വരുന്നത്, അധ്യാപകനായിട്ടാണ് വരുന്നത്.
അതെ തീർച്ചയായും,
മുത്തകുന്നത്ത് അദ്ദേഹം പ്രിൻസിപ്പളായിരുന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ദീർഘകാലം മാഷായിരുന്നു. അഴീക്കോട് മാഷ് ഒരിക്കൽ പറയുന്നുണ്ട്, ഞാൻ പ്രസംഗിക്കുമ്പോഴും ഏതാനും മിനിറ്റുകൾ കൊണ്ട് ആ സദസ്സിനെ എൻ്റെ ക്ലാസ് മുറിയാക്കി മാറ്റും.
അതെ
അതിന് ഏറ്റവും നല്ല മാർഗം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രസംഗം ഏറ്റവും നല്ലൊരു പ്രസംഗമാവുന്നത് അത് പ്രസംഗം ആകാതിരിക്കുമ്പോഴാണ്, അത് സംസാരമാകുമ്പോഴാണ്. ഇപ്പം നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നു, ഇവിടെ ഞാൻ മാത്രം പ്രസംഗിച്ചാൽ ഇത് എത്ര ബോറായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ കൈലാസിനോട് എത്ര പിന്നെ സൗമ്യമായി സംസാരിക്കുന്നുണ്ട്, ഇതേപോലെ സ്റ്റേജിൽ കയറുമ്പോഴും എൻ്റെ സൗമ്യത നഷ്ടപ്പെടാൻ പാടില്ല, അത്രേ ഉള്ളൂ.
മലപ്പുറം ജില്ലയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഗഫൂർ ഭായിക്ക് എങ്ങനെയാണ് മോട്ടിവേഷൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കാനുണ്ട് എന്നൊരു തോട്ട് ഉണ്ടാവുന്നത്?
അത് അങ്ങനെ ഒരു തോട്ട് ഏതെങ്കിലും ഒരു സമയത്ത് രൂപപ്പെട്ടു എന്നൊന്നും എനിക്ക് തോന്നണില്ല. എനിക്ക് കുറച്ചെങ്കിലും നമ്മൾ വായിച്ച പുസ്തകങ്ങളായിരിക്കും. പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയോ വലിയ മനുഷ്യർ അവരുടെ ഏകാന്തതയിൽ ഇരുന്നിട്ട് എഴുതുന്നതാണല്ലോ. ആ ഏകാന്തതയിൽ ഇരുന്നിട്ട് അവരെഴുതിയത് അദൃശ്യമായി ആ ഗുരുനാഥന്മാർ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞതുപോലത്തെ അനുഭവമായിരുന്നു. അപ്പൊ അവര് ഒരാളുടെ ജീവിതം, ഇത് നമ്മുടെ കയ്യിലുള്ളൊരു പുസ്തകമാണ്, നേരത്തെ ഇവിടെ പറഞ്ഞു, ഈ മീനിങ് എന്താണ് എന്ന് ഓരോ മനുഷ്യനും തിരിച്ചറിയുമ്പോൾ അവര് ആ മീനിങ്ങിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തുമല്ലോ.
അതാ നമ്മൾ സംസാരിച്ചു.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വായനയായിരുന്നു തോന്നണു, പുസ്തകങ്ങള്.
ഒരു എഴുത്ത് ഒരു അങ്ങൊരു എഴുത്തുകാരൻ കൂടിയാണ്, പ്രഭാഷകനാണ്.
ഉം.
എങ്ങനെയാണ് ഈ രണ്ട് മേഖലകളെയും കൊണ്ടു നടക്കുന്നത്? അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയാണ് എഴുത്ത് തന്നെയാണ്.
എഴുത്ത്, ഏ ഒരു സംശയമില്ല.
അങ്ങയുടെ ഒരു വായന, വിശാലമായ വായനയാണ്. എനിക്ക് അങ്ങയുടെ എല്ലാ ഒരു പ്രഭാഷണത്തിൽ അങ്ങ് ചുരുങ്ങി ഒരു പത്ത് പുസ്തകങ്ങളെ കുറിച്ച് അങ്ങ് സംസാരിച്ചു പോകുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എത്രമാത്രം വായനയുണ്ട്? ഒരു പരന്ന വായന കുറവാണ്.
ഇല്ല, കുറവാ. പക്ഷെ വായി നമ്മൾ ഇഷ്ടപ്പെട്ടൊരു ഹോട്ടലിൽ പിന്നെയും പിന്നെയും പോവില്ലേ, അതേപോലെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരനെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പുസ്തകത്തെ തേടി തേടി പിന്നെയും പിന്നെയും പോകുന്നതാണ്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ പ്രസംഗിക്കുമ്പോഴൊക്കെ അത് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. കുറേ പുസ്തകം വായിച്ചുകൊണ്ടല്ല, വായിച്ചത് അത്ര ഇഷ്ടത്തോടെ വായിച്ചുകൊണ്ടാണ്.
അത് മെമ്മറിയിൽ നിൽക്കുവാണ്.
മെമ്മറി.
അങ്ങ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അങ്ങ് മലയാളികളുടെ നനവാർന്ന ചില ചിന്താധാരകളെ, ഓർമ്മകളെയൊക്കെ വല്ലാണ്ട് സ്പർശിച്ചു പോകാറുണ്ട്. കുടുംബ ബന്ധങ്ങളെ, അമ്മയെ, ഉമ്മയെ, ഉമ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞതൊക്കെ ഞാൻ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. അങ്ങനെ മനോഹരമായി ടച്ചിങ്ങായി സംസാരിക്കാൻ കഴിയുന്ന എന്താണ് ഇതിന്റെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാനൊരു അക്കാദമിക്കൽ ഇൻട്രസ്റ്റ് കൊണ്ട് ചോദിക്കുകയാണ്, എന്തൊക്കെ രീതിയിലുള്ള ഒരു ഒരു മുന്നൊരുക്കങ്ങളാണ് അങ്ങനെ ചെയ്യാറുള്ളത്?
അത് നമ്മളെ നമ്മള് നമ്മുടെ ഒരു ഇന്നർ പീസ് ഇല്ലെങ്കിൽ നമുക്കത് കൊടുക്കാൻ കഴിയില്ല.
സത്യം സത്യം.
ആ ഇന്നർ പീസ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളായിരിക്കും പിന്നെയുള്ള സമയത്തൊക്കെ ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ ഞാൻ എഴുതുമ്പോൾ അത് വായി നമ്മൾ എഴുതുമ്പോൾ, ഞാൻ എന്ന് പറയല്ല, നമ്മൾ, ഏഹ് കാരണം ഇതൊന്നും നമ്മുടെ എന്തെങ്കിലും കഴിവുകൊണ്ടല്ല, ഏഹ് ഈശ്വര ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്.
അതെ, തീർച്ചയായും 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 തീർച്ചയായും
അപ്പോ എഴുതുകയാണെങ്കിലും പറയുകയാണെങ്കിലും അത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഉള്ളിനെ സ്പർശിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു സമാധാനവും ആർദ്രതയും വേണമല്ലോ.
അതെ. എന്താണ്
അപ്പോ അത് അതുണ്ടാക്കാനുള്ള ശ്രമമാണ് പിന്നെയുള്ള സമയം മുഴുവനും.
അങ്ങ് സംസാരിക്കുമ്പോൾ ആധ്യാത്മികതയുടെ ഒരു തലത്തിൽ നിന്നാണ് അങ്ങ് പലപ്പോഴും സംസാരിക്കുന്നത്. പലപ്പോഴും അധിക പ്രഭാഷണങ്ങളിൽ ഒരു ആധ്യാത്മികതയുണ്ട്. മതങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിശ്വാസങ്ങളെ ഇങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ടുള്ള സംസാരമുണ്ട്. അത് പണ്ടുപോലെ വളർന്നു വന്ന സാഹചര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും. എൻ്റെ ഉപ്പ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. ഏഹ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടായിരുന്നു, ബാലേട്ടൻ. ഈ ബാലേട്ടനും ഉപ്പയുമാണ് ആ നാട്ടിലെ രണ്ട് പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും മുതിർന്നത്. അപ്പോ നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ എന്നെ എനിക്കൊരു ചെറിയ സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വിഷുവിനും ഓണത്തിനും ഉപ്പ നമ്മുടെ വീട്ടിൽ ധാരാളം തെങ്ങുണ്ടായിരുന്നു. അപ്പൊ നാളികേരം പറിച്ചിട്ട് എൻ്റെ സൈക്കിളിൽ കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും നാളികേരം ബാലേട്ടന് കൊണ്ടുപോയി കൊടുക്കാൻ പറയായിരുന്നു.
ഉം
അതിന്റെ മീനിങ് എന്താണ്, അതിലെ മെസ്സേജ് എന്താണെന്നൊന്നും ഇപ്പം എന്നോട് പറഞ്ഞില്ല. പക്ഷെ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതിന്റെ മീനിങ് എന്താണ്.
ഒരു ചേർത്ത് പിടിക്കലിന്റെ ഒരു ഒരു ചേർത്ത് പൊതുവെ കിട്ടിയിട്ടുണ്ട് എവിടെയൊക്കെയോ അല്ലെ?
ഉണ്ട്.
ചേർത്ത് പിടിക്കലിന്റെ ഒക്കെ ഒരു
നമ്മുടെ എൻ്റെ വീടിന്റെ തൊട്ടടുത്തൊരു ഹരിജൻ കോളനിയാണ്, ഹരിജൻ കോളനി. അവിടുത്തെ കുട്ടികളാണ് നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചങ്ങാതിമാര്. അവര് അവരുടെ കൂടെയാണ് നമ്മുടെ ജീവിക്കുന്നത്. അവിടെ മതത്തെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന പോലും. കുട്ടിക്കാലത്ത് അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ നമ്മൾ, ഇപ്പോഴും ചിന്തിക്കുന്നില്ല. ആ ചിന്തിക്കാ ചിന്തിക്കാത്ത വിധത്തിൽ സ്വയം വികസിക്കണം എന്നാണ് വിചാരിക്കുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാസംഗികൻ ആരാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാസംഗികനെ എനിക്ക് തോന്നുന്നു ഒരു ഫാദറാണ്, ഫാദർ ബോബി ജോസ് കട്ടിക്കാട്.
യെസ്. ആ
അദ്ദേഹമാണ്. കാരണം അത് ഞാൻ പറയാൻ കാരണം അദ്ദേഹം വലിയൊരു പ്രഭാഷകനായതുകൊണ്ടല്ല, അച്ഛൻ സംസാരിക്കുകയാണ് ചെയ്യുക. പക്ഷേ നമ്മളെ രൂപപ്പെടുത്തിയതിൽ വാപ്പയും ഉമ്മയും എൻ്റെ പ്രിയപ്പെട്ടവളും കഴിഞ്ഞാൽ ഏ പിന്നെ എൻ്റെ മോനെയും പറയണം, ആ നാലാളുകളെ കഴിഞ്ഞാൽ അച്ഛനാണ്, യാതൊരു സംശയവും അതിലില്ല.
അങ്ങയുടെ സോഷ്യൽ മീഡിയകൾ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അങ്ങയുടെ വാക്കുകൾ കേൾക്കാൻ ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ എങ്ങനെയാണ് ഇത്ര ചെറിയ വാക്കുകൾക്കുള്ളിൽ വലിയ അർത്ഥങ്ങൾ? വർത്തമാനകാലത്തെ കുഞ്ഞുണ്ണി മാഷിനെയാണ് അങ്ങ് പലപ്പോഴും ഫോളോ ചെയ്യുന്നത്. ചെറിയ വാക്കുകളായിരിക്കും, വലിയ അർത്ഥങ്ങൾ നിറച്ചു വെക്കുന്നുണ്ടാവും. ഇത് എങ്ങനെ സാധിക്കുന്നു?
അല്ല,
ഞാനൊരു ഒരു ആകാംക്ഷയോട് ചോദിക്കുകയാണ്.
അത് പഠിച്ചതിൻ്റെ അനുഗ്രഹമായിരിക്കും.
ഉം
നമുക്ക് വാക്കുകളെ കൂട്ടി ചേർക്കാനേ കഴിയൂ. അതിൻ്റെ ഉള്ളിലൊരു ആത്മാവുണ്ടാക്കുന്നത് പഠിച്ചോനാ, ഈശ്വരനാ.
തീർച്ചയായും
ഏ പിന്നെ കവിത കവിത വായിക്കുന്നത് കൊണ്ടായിരിക്കും കുറച്ചെങ്കിലൊക്കെ വാക്കുകളെ ചെറുതാക്കാൻ പറ്റുന്നത്. കവിത ശരിക്കും ചെറുതാക്കുകയാണല്ലോ, വാക്കുകളെ കുഞ്ഞു കുഞ്ഞു വാക്കുകളാക്കി മാറ്റുന്നതാണല്ലോ കവിത.
സത്യം സത്യം. അങ്ങയുടെ പ്രഭാഷണത്തിന്റെ താഴെ സോഷ്യൽ മീഡിയയിൽ വരുന്ന മെസ്സേജ് ഒക്കെ വായിക്കാറ് വല്ലാത്ത ചെറിയ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഈ മനുഷ്യനെ നേരിട്ട് കണ്ടില്ലല്ലോ, ഒരു കുറച്ചു നാൾ മുമ്പ് ഈ പ്രഭാഷണം കേട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെയൊന്നും ആയിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അങ്ങയുടെ പ്രഭാഷണത്തിന്റെ താഴെ വാക്കുകൾക്ക് താഴെ എഴുതുന്നുണ്ട്. അപ്പൊ വായിക്കാറ്, ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച്
അത് സത്യം പറഞ്ഞാല് അത് ശ്രദ്ധിച്ചാലുള്ളൊരു പ്രശ്നം. അതിൽ നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ് കണ്ടാൽ ഞാൻ തകരും.
നമ്മൾ ഡൗൺ ആവും.
അതുകൊണ്ട് ഞാനൊന്നും വായിക്കാൻ പോകാറില്ല. ചിലപ്പോൾ പോസിറ്റീവ് മാത്രമേ ഉണ്ടാവൂ, ചിലപ്പോൾ ഒരു നെഗറ്റീവ് മതിയാവും.
അതെ
അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ദൗ ദൗർബല്യം കൊണ്ടാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ അത് പോകാറില്ല.
മലയാളിക്ക് ഒരു മോട്ടിവേഷന്റെ ആവശ്യമുണ്ട് എന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടോ? ചില ആൾക്കാർക്കൊന്നും ഇത് ആവശ്യമാണ്, അല്ലെങ്കിൽ അത് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ്.
അല്ല, അതെന്താണെന്നറിയോ, അത് ദുഃഖിക്കുന്ന മനുഷ്യന് വേണം. നമ്മളോട് ആളുകൾ കുറേ പറയാറുണ്ട്, സങ്കടം വരുമ്പോൾ നിങ്ങളത് കേൾക്കും, അല്ലെങ്കിൽ നിങ്ങൾ പറയണ കേൾക്കും എന്നൊക്കെ. നമ്മുടേത് മാത്രമല്ല, വേറെ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ സന്തോഷം വരുമ്പോൾ എന്താ കേൾക്കാത്തത്? കാരണം സന്തോഷം വരുമ്പോൾ അവർക്ക് ജീവിതമുണ്ട്, നമ്മളെയൊന്നും ആവശ്യമില്ലല്ലോ, ആരെയും ആവശ്യമില്ല, അവർക്ക് ജീവിതമുണ്ട്. പക്ഷെ സങ്കടം വരുമ്പോൾ മനുഷ്യന് പുറത്തുനിന്ന് ഒരാളുടെ ഒരു സപ്പോർട്ട് വേണ്ടി. ഇപ്പൊ രണ്ട് ലൈറ്റർ, ഏ ലൈറ്റർ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ കത്തില്ല.
അതെ.
പക്ഷെ വേറൊരു ലൈറ്റർ കൊണ്ട് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി, കത്തും. ഇതേ ചെയ്യുന്നുള്ളൂ. അത് സങ്കടത്തീയിൽ ഉരുകുന്ന മനുഷ്യനാണ് അത് ആവശ്യം. സന്തോഷമുള്ളവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
എത്ര വർഷമായി ഈ ഒരു പ്രഭാഷണ രംഗത്തേക്ക്, മോട്ടിവേഷൻ രംഗത്തേക്ക് വന്നിട്ട്?
ഞാൻ മോട്ടിവേഷണൽ സ്പീച്ചാണ് എന്നൊന്നും ഞാൻ സ്വയം പറയാറില്ല കേട്ടോ.
അതെ അതെ അതെ
പറയുന്നതിനോട് എനിക്കൊരു താല്പര്യക്കുറവുണ്ട്.
അതെ.
കാരണം മോട്ടിവേഷൻ എന്നൊക്കെ പറയുന്ന ഒരാൾ
ആർക്കൊക്കെ കൊള്ളുന്നുണ്ട് അങ്ങ് പറയുന്നത്, ആരൊക്കെ സ്വീകരിക്കപ്പെടുന്നുണ്ട്
ആയിരിക്കാം. എനിക്ക് എന്നെ മാത്രമേ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയൂ.
സ്വയം?
കൈലാസിന് കൈലാസിനെ മാത്രമേ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയൂ.
അതെ.
പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് സ്വീകരിക്കുക അത്രയേ ഉള്ളൂ. അത് പുറത്തുനിന്ന് വരുന്ന ഒന്നല്ല, നമ്മുടെ തന്നെ ഉള്ളിലുള്ള എന്തോ ഒരു തീയിനെ ഇങ്ങനെ പൊടി തട്ടിയെടുക്കുക അത്രയാ.
എത്ര വർഷമായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തുടങ്ങിയിട്ട് പ്രഭാഷണ കലയുമായിട്ട്?
പതിനഞ്ചാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് പ്രസംഗിക്കുന്നത്.
ഉം
പതിനഞ്ച്.
പതിനഞ്ചാമത്തെ വയസ്സിൽ. ഇപ്പൊ ഒരു നീണ്ട പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം അല്ലേ, പത്ത് ഇരുപത്തിനാല് വർഷത്തോളം ഒരു നീണ്ട യാത്ര.
ഇപ്പം മുപ്പത്തൊമ്പത് വയസ്സായില്ലേ? ആ
എവിടെയെങ്കിലും ഹൃദയത്തോട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഓഡിയൻസിൽ നിന്ന് കിട്ടിയ ഒരു ഫീല് മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന വല്ല ഫീലും ഉണ്ട്? ഒരുപാട് ഉണ്ടാവാം, ഇങ്ങനെ ഇങ്ങനെ തോന്നുന്നുണ്ടോ ആരെങ്കിലൊക്കെ പറഞ്ഞ ചില വാക്കുകൾ?
അത് വാക്ക് ആരും പറയല്ല ചെയ്യാ, വന്നിട്ട് കരയാ ചെയ്യാ. അങ്ങനത്തെ അനുഭവങ്ങൾ എനിക്ക് കൂടുതൽ.
ഉം
അവരോട് നമ്മളൊന്നും പറയണ്ട, അവർ നമ്മളോടൊന്നും പറയില്ല. പക്ഷേ എല്ലാവരും രണ്ടാൾക്കും മനസ്സിലായി അയാൾ പറയുന്നത് എന്താണ് എനിക്ക് നമുക്ക് മനസ്സിലായി അല്ലേ?
അങ്ങനെ
ഒരാൾ വന്നിട്ടേ നമ്മളോട് കരയുന്നത് സങ്കടം കൊണ്ട് മാത്രമല്ല, സ്വാതന്ത്ര്യം കൊണ്ടുകൂടിയാണ്.
തീർച്ചയായും അത് ഞാനത് വായിച്ചിട്ടുണ്ട്. ഞാനത്
അതാണ് അതാണ് അവിടെ സംഭവിക്കുന്നത്.
ഈ അങ്ങയുടെ മോഡുലേഷന്റെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങ് സംസ് വാക്കുകൾ പുറത്തേക്ക് വിടുന്നതിന്റെ മോഡുലേഷൻ ഒരു വല്ലാത്ത ആർദ്ര ഒരു സംഗീതത്തിന്റെ ഒരു മാസ്മരികത എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പ്രത്യേകിച്ച് അങ്ങയുടെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോവാണ്. ഈ മോഡുലേഷൻ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്?
അതൊന്നും നമ്മൾ അങ്ങനെ ബോധപൂർവം ചെയ്യുന്നല്ല. ഞാൻ പറഞ്ഞില്ലേ, പലതും ഈശ്വരാനുഗ്രഹമാണ്. നമ്മൾ അതിൽ അവകാശവാദം പറയുന്നതിൽ ശരിയല്ല. നമ്മൾ പ്രത്യേകിച്ച് അതിനൊന്നും ചെയ്യുന്നില്ല. ഏഹ് ഈശ്വരൻ നമുക്ക് അക്ഷരങ്ങൾ തരുന്നു, അത് കൂട്ടിഘടിപ്പിക്കാനുള്ള കഴിവ് ഗുരുനാഥന്മാരിലൂടെ നമ്മളെ പഠിപ്പിച്ചു തരുന്നു.
ഉം
പിന്നെ അതിനൊരു സോള് കൊടുക്കുന്നത് ശരിക്കും പഠിച്ചവന്റെ അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും.
വെറുതെ കിട്ടില്ല അത്.
അതെ, ഡിഗ്രികള്
പഠിക്ക ഡിഗ്രിയാണ്, ഡിപ്ലോമയൊക്കെ പഠിക്കുകയാണ് ചെയ്തത്, പഠിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഡിഗ്രിയാണ്, ഡിപ്ലോമയാണ്. അതെ അതെ, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ.
കൂടുതലും ഈ സോഷ്യോ ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്, അല്ലെങ്കിൽ സൈക്കോളജി ആവട്ടെ, കൗൺസിലിംഗ് ആവട്ടെ, സോഷ്യോളജി ആവട്ടെ, ആർട്സും ഇതൊക്കെയാണ് എനിക്കിഷ്ടം.
എത്ര പ്രഭാഷണ വേദികൾ അല്ലെങ്കിൽ അങ്ങ് പറയുന്ന പോലെ ചേർത്ത് നിർത്തുന്ന വേദികളിൽ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും?
അതെനിക്ക് അറിയില്ല, കുറേ ഉണ്ടാവും അല്ലേ?
കുറെ കുറെ ഉണ്ടാവും.
ആ കുറേ ഉണ്ടാവും.
എന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങ് വരുമ്പോൾ തന്നെ കേൾക്കാൻ, അദ്ദേഹം അങ്ങയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി നൂറുകണ ആയിരക്കണക്കിന് ആൾക്കാരെ.
അതെന്താണെന്നറിയോ, അവര് അവര് നമ്മളെ കേൾക്കുന്നത് അവരുടെ ഏറ്റവും സ്വകാര്യമായ സമയത്താണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അവർ വേറെ ആരോടും സംസാരിക്കുന്നില്ല, നമ്മളും അവരും മാത്രമാണ്. അങ്ങനെ അവർ അവർ അവർക്ക് നമ്മളോടൊരു ഹൃദയബന്ധം ഉണ്ടാവും. എസ്പെഷ്യലി നമ്മുടെ സങ്കടങ്ങളിൽ. നമ്മളൊരാളോട് സങ്കടം പറഞ്ഞാൽ അയാൾ നമ്മളെ കേട്ടാൽ അയാൾ നമ്മൾ ജീവിതത്തിൽ അയാൾ മറക്കില്ല. കാരണം സങ്കടം നമ്മളെല്ലാവരോടും പറയില്ല, സന്തോഷം നമ്മൾ നാട്ടുകാരോട് മൊത്തം പറയില്ലേ.
ഇല്ലേ? സത്യം.
സോഷ്യൽ മീഡിയയിലാവട്ടെ എല്ലാവരും സന്തോഷം എല്ലാവരോടും പറയും, സങ്കടം എല്ലാവരോടും പറയൂല.
ആരെങ്കിലൊക്കെ കൗൺസിലിങ്ങിന് വരാറുണ്ടോ?
ഓ ധാരാളം.
ഇപ്പോഴത്തെ കുട്ടികളെയാണോ കൗൺസിലിങ്ങിന് അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്? പുതിയ തലമുറ അങ്ങനെ വരാറില്ല.
ആ എല്ലാ എല്ലാ ടൈപ്പ് ആളുകളും വരും. ആ
വളരെ ചെറിയ രീതിയിൽ സംസാരിക്കുകയും അത് വലിയ രീതിയിൽ മലയാളികളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആഴ്ത്തിറക്കാനും കഴിയുന്ന ഒരു
എന്താണെന്നറിയോ കൈലാസ്, അത് ഞാൻ നമ്മളതിൽ അവകാശവാദം പറയുന്നതിൽ ഭയങ്കര അബദ്ധമുണ്ട്. കാരണം ഈശ്വരാനുഗ്രഹം മാത്രമാണത്. നമ്മള നമ്മളതിന് കഠിനാധ്വാനം ചെയ്യേണ്ടത്. ടാലന്റ് ദൈവാനുഗ്രഹമാണ്. ഒരാൾക്ക് ടാലന്റ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യം ഉണ്ടാവില്ല. കഠിനാധ്വാനം ഇല്ലാത്ത ഒരാൾക്ക് സക്സസിനെ കണ്ടുമുട്ടാൻ കഴിയില്ല. ഇത് രണ്ടും ചേരണം. ഒന്ന് അവിടെ നിന്നാണ് ടാലന്റ്, ഭൂമിയിൽ നിന്ന് മനുഷ്യൻ ചെയ്യുന്നതാണ് ഹാർഡ് വർക്ക്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ എത്രയോ രാത്രികൾ വായിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സക്സസ് തരുന്നതും ടാലന്റ് തരുന്നതും പഠിച്ചോനാ. ഈ രണ്ട് ചിന്ത, ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിലേ നമുക്ക് അതാണ് വിജയം. ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലേ, നന്ദി, കൃതജ്ഞത.
അതെ തീർച്ചയായിട്ടും. ഇപ്പൊ ഏതെങ്കിലും എഴുത്തിന്റെ പണിപ്പുരയിലാണോ?
ആ പുതിയൊരു പുസ്തകം.
എഴുതാനും ഈ എഴുത്തിന്റെ ഒരു സ്വകാര്യ നിമിഷങ്ങളിൽ അനുഭവിക്കുന്ന ഒരു പ്രത്യേകതരം ഒരു ആത്മസുഖം ഉണ്ടല്ലോ,
ആ എഴുത്താണ്. നമ്മളൊരു ഒരു ആശയം രൂപപ്പെടുത്തിട്ട് അത് എഴുതി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ബ്ലിസ് ഉണ്ട്, ഒരു ബ്ലിസ് ഫീൽ.
തീർച്ചയായും
അത് പ്രസംഗം കഴിയുമ്പോൾ കിട്ടില്ല.
അത് കിട്ടില്ല. അത് തമ്മിലൊരു ഡിഫറെന്റ് ആണ്. ഞാൻ അതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ എൻ്റെ ഒരു വിചാരം എൻ്റെ കയ്യിൽ മൈക്കല്ല വേണ്ടത്, പെന്നാണ് വേണ്ടത് എന്നാണ്.
ഒരുപക്ഷെ പക്ഷെ വായനയേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടം അങ്ങയുടെ ഭാഷണങ്ങളാണ്.
അത് അതുകൊണ്ടാണ്. കാരണം വാ എഴുതിയ പുസ്തകം ഒരാളിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കും. പക്ഷെ ഒരു പ്രസംഗം ഒറ്റ സമയം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തും.
സോഷ്യൽ മീഡിയ വല്ലാത്ത ഉപയോഗിക്കപ്പെടുന്നു.
അല്ല, ഒറ്റ സദസ്സിൽ തന്നെ. ഏഹ് ഇപ്പൊ ഇവിടെ നമ്മൾ സംസാരിച്ചു, ഒരു ആയിരം ആളിരിക്കുന്നുണ്ടെങ്കിൽ ആയിരം ആളിലേക്ക് ആ നിമിഷം അത് എത്തി.
ആ
പുസ്തകം അങ്ങനെ എത്തില്ലല്ലോ, ഒരുപാട് സമയം എടുത്തിട്ടേ എത്തും.
ഇനിയുള്ള ലക്ഷ്യങ്ങൾ കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ പുതിയ രീതിയിൽ, ഈ സംസാര രീതിയിലും എഴുത്തിന്റെ രീതിയിലും പുതിയ?
എഴുത്ത് എഴുത്ത് എഴുത്തന്നെ എഴുത്തിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മനു നമ്മളിൽ നിന്ന് എന്താണ് സൊസൈറ്റി ആഗ്രഹിക്കുന്നത് അത് കൊടുക്കുക, അതാണ് അതാണിത്.
തീർച്ചയായിട്ടും അങ്ങ് തന്നെ എഴുതിയിട്ടുണ്ട്, നമ്മളൊരിക്കൽ ഇനി ഒരിക്കലും കണ്ടില്ലെന്ന് വരും, ഒരിക്കൽ പോലും മിണ്ടിയില്ലെന്ന് വരും, പക്ഷെ ഒരു ക്ലിക്ക് ഒരു ആൽബമായി നിൽക്കുന്നത് പോലെ അത് ഓർമ്മകളിൽ എപ്പോഴും ഉണ്ടാവുന്ന അങ്ങ് എഴുതിയത് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ആ അങ്ങനെ ആവട്ടെ.
തീർച്ചയായും നമുക്ക് അവിടെ അവസാനിപ്പിക്കാം, ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒറ്റ ക്ലിക്ക്.
നമ്മുടെ അങ്ങനെ ഒറ്റ ക്ലിക്ക് ഒരാൽബമായി മാറട്ടെ.
Thank you.
Thank you. Samagra.